ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെതിരെ പുതിയ ഒരു കേസ് കൂടി പോലീസ് കെട്ടിവച്ചിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഈ മാസം തൃപ്തി ദേശായി വന്നപ്പോൾ അവരെ തടഞ്ഞു എന്ന കേസാണ് ഇപ്പോൾ സുരേന്ദ്രന് മേൽ ചുമത്തിയിട്ടുള്ളത്. ഈ ഈ മാസം പതിനാറാം തീയതിയായിരുന്നു തൃപ്തി ദേശായിയും സംഘവും ശബരിമല നട ചവിട്ടാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. അവിടെ പ്രതിഷേധക്കാർ കൂടിയിരുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് സുരേന്ദ്രൻ നേതൃത്വം നൽകിയെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരേന്ദ്രനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഓരോ കേസ് കഴിയുന്തോറും സുരേന്ദ്രന് മേൽ, അല്ലെങ്കിൽ ഓരോ കേസിലും ജാമ്യം ലഭിക്കുന്തോറും ഓരോ മറ്റ് കേസുകൾ കൂടി സുരേന്ദ്രന് മേൽ കെട്ടിവെക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പത്തനംതിട്ട കോടതിയിൽ അൻപത്തിരണ്ടുകാരിയായ ലളിതയെ ആക്രമിച്ചു എന്ന കേസിലെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. അത് പരിഗണിച്ചു കഴിഞ്ഞു. ജാമ്യാപേക്ഷ അല്പസമയത്തിനകം അതിൽ വിധി പറയാനിരിക്കുകയാണ്. പുതിയ ഒരു കേസ് കൂടി പോലീസ് സുരേന്ദ്രൻ്റെ മേൽ കെട്ടിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്ന്, നെടുമ്പാശ്ശേരി വിമാനത്താവളവും പരിസരവും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമായ ഒരു പ്രദേശമാണ്. അവിടെ അതിക്രമിച്ച് കടക്കുക അല്ലെങ്കിൽ ട്രസ്പാസ് അവിടെ നിരോധിച്ചിരിക്കുന്നു. അത്തരം നിരോധിത മേഖലയിലേക്ക് സുരേന്ദ്രനും കൂട്ടരും കടന്നു കയറി എന്നുള്ള കേസാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. ജാമ്യം ലഭിക്കുന്ന വകുപ്പ് പ്രകാരമാണ് ഈ കേസും എടുത്തിട്ടുള്ളതാണ് എടുത്തിട്ടു എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഏതെങ്കിലും വകുപ്പുകൾ സുരേന്ദ്രന് മേൽ ചുമത്തുമോ എന്നുള്ള കാര്യവും ഇപ്പോഴും വ്യക്തമല്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അതിക്രമിച്ച് കയറി എന്നുള്ള ആ കേസിൽ കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ ഇനി വരുന്ന വരുന്ന സമയങ്ങളിൽ ചുമത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ പ്രതിഷേധിച്ചു എന്നുള്ള ഒരു കേസ് മാത്രമാണ് സുരേന്ദ്രന് മേൽ എടുത്തിട്ടുള്ളത്. ഇത് ജാമ്യം ലഭിക്കാൻ സാധ്യതയുള്ള കേസ് ആണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട കേസ് കൂടുതൽ ഗുരുതരമാണ്. അവിടെ വിമാനത്താവളത്തിൽ അതിക്രമിച്ച് കയറുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് മേലുള്ള ലംഘനമാണ്. ആ നിലയ്ക്ക് ഇപ്പോഴത്തെ കേസിന് പുറമെ കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ സുരേന്ദ്രന് മേൽ ചുമത്താൻ സാധ്യതയുണ്ടും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഏതായാലും സുരേന്ദ്രൻ്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം, ഒരു കേസിൽ ജാമ്യം ലഭിക്കുമ്പോൾ അടുത്ത കേസ് അദ്ദേഹത്തിന് മേൽ കെട്ടിവെക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മേൽ ചുമത്തുക എന്നുള്ളതാണ്. ആ നിലയ്ക്കാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരിയിലെ കേസും അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. ഏതായാലും ഇന്ന് ഏതായാലും ഇന്ന് പത്തനംതിട്ട കോടതി ലളിത എന്ന സ്ത്രീയെ ആക്രമിച്ചതിന് സുരേന്ദ്രന് മേൽ എടുത്തിട്ടുള്ള കേസ് അതിൽ ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രാംകുമാറാണ് സുരേന്ദ്രന് വേണ്ടി ഇന്ന് പത്തനംതിട്ട കോടതിയിൽ ഹാജരായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അതിൻ്റെ വിധി പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. സുരേന്ദ്രന് ഇക്കാര്യത്തിൽ ജാമ്യം ലഭിക്കുമെന്നും നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ജാമ്യം ലഭിച്ചാൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാതിരിക്കാനുള്ള മറ്റൊരു മാർഗം എന്ന നിലയ്ക്കാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ ഈ നടപടി. നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പുതിയ കേസെന്നാണ് നിയമവൃത്തങ്ങളുടെ സൂചന.